ഹലോ നമസ്കാരം, ഞാൻ കലാഭവൻ ജോഷി. ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ആൾട്ടർനേറ്റീവ് തെറാപ്പിയിൽ, അതായത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ള സംഗീത ഡോക്ടറുടെ അടുത്താണ് ഞാനിരിക്കുന്നത്. ഞാൻ എൻ്റെ ചേട്ടനും കൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. ആളുടെ മുട്ടുവേദനയും ഒക്കെ ആയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ആള് ആളുടെ ആ ദൈവത്തിൻ്റെ കയ്യ് ആ ശരീരത്തിൽ പതിഞ്ഞ് ഒരു നല്ലൊരു റിലാക്സേഷൻ പുള്ളിക്ക് നന്നായി കിട്ടിയിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നാണ് ആൾ വന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളത്തെ പരിചയമുണ്ട്. ഞാൻ ഒരുപാട് പേഷ്യൻസിനെ ഞാൻ മുഖാന്തരം, അതായത് എൻ്റെ കയ്യിനെ ഒരു എന്താ പറയുക, മുകളിലേക്ക് പൊന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആണ് ഞാനിവിടെ വന്നത്. പക്ഷെ അതിന്നൊക്കെ ഞാൻ എനിക്ക് പെട്ടെന്ന് ഞാൻ എന്നെ ഞാൻ വേറെ കുറേ ഡോക്ടർമാരെയൊക്കെ പോയി കണ്ടിരുന്നു. പക്ഷെ നിമിഷ നേരം കൊണ്ട് അതും ഒരു മെഡിസിനും ഇല്ലാതെ വെളിച്ചെണ്ണയിൽ കൈ ചേർത്ത് പിടിച്ച് എന്ന് പറഞ്ഞു, ആ ഇത് ഞരമ്പ് കുടുങ്ങി കിടക്കണമെന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ ഫുള്ളായിട്ട് പൊക്കി ഇത് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ആ വിശ്വാസത്തിലാണ് ഞാൻ എല്ലാവരെയും ഇവിടേക്ക് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കിട്ടാൻ വലിയ പാടാണ്. ഇപ്പോൾ കുട്ടികളെ ആണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഒരു ഇതിൽ മാത്രമാണ് ഇപ്പോൾ ഒന്ന് കാണാനായിട്ട് സാധിച്ചത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ തോംസൺ ൻ്റെ കുമ്പിടിയിലുള്ള തോംസൻ്റെ മെഡിക്കൽ ഇത് സെൻ്ററുണ്ട്, ലാബ്. അതിൻ്റെ അപ്പുറത്താണ് sanvivo എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ കുട്ടികളാണ് കൂടുതലായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുണ്ട് അവർ അവരുടെ ആ വലിയ മാറ്റങ്ങൾ. എന്തായാലും ഈ അനുഗ്രഹീതമായ കൈ ഇനിയും ഇനിയും ഒരുപാട് ആളുകളെ നല്ല, അതായത് നല്ല ഉയർച്ചയിലേക്ക്, അതായത് താഴ്ന്നു കിടക്കുന്ന ആൾക്കാരെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കട്ടെ. ഈശ്വരന് നന്ദി.
ഞാൻ ഇത് എൻ്റെ അനിയൻ കലാഭവൻ ജോഷി. ഞാൻ ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് പതിനഞ്ച് വർഷമായിട്ട് മുട്ടിൻ്റെ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല ഡോക്ടർമാരെ കണ്ടു. അവിടെ അതിൻ്റെ എക്സ്റേ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഡോക്ടർ ആദ്യം പറഞ്ഞു എക്സ്റേ ഒന്നും വേണ്ട, കിടക്കാൻ പറഞ്ഞു. അങ്ങനെ കാലിൻ്റെ പാദത്തിൻ്റെ പിടിച്ചു, മുട്ടിൻ്റെ അവിടെ പിടിച്ചു. അങ്ങനെ ഇപ്പോൾ ഞാൻ കുറച്ച് റിലാക്സേഷൻ ആയിരിക്കുന്നത്. ഫസ്റ്റ് ഒരു അരമണിക്കൂറായിട്ടില്ല, അപ്പോഴേക്കും എനിക്കൊരു റിലാക്സേഷൻ കിട്ടി. ഇനി ഒരു രണ്ട് ദിവസം കൂടി എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് റിലീഫ് തോന്നിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട് എനിക്കിവിടെ വന്നതിൽ. Okay, thank you.